ശ്രീരാമന്റെ പിതാവാര് എന്ന ഒരു ചോദ്യം നിലവിൽ പലരും ചോദിക്കുന്നത് ചാർവാകൻ കേട്ടിട്ടുണ്ട്.
സനാതനധർമ്മത്തിൻ്റെ സിദ്ധാന്തങ്ങൾ മുഴുവൻ നിലകൊള്ളുന്നത് ആത്മാവ് എന്നൊരു ഘടകത്തിലാണെന്ന് അറിയാമല്ലോ. സിദ്ധാന്തങ്ങളെ കൂടുതൽ കൂടുതൽ ഉറപ്പിക്കുവാൻ ആത്മാവിന് സനാതന സിദ്ധാന്തികൾ നൽകുന്നത് നിർവചിക്കാൻ പോലും കഴിയാത്തത്ര കാര്യങ്ങളാണ്.
അതിന് കൃത്യമായ ഒരു ഉത്തരം ലഭ്യവുമല്ല. കാരണം ദശരഥൻ കൗസല്യയുമായി ശാരീരിക ബന്ധം പുലർത്തിയിട്ടാണ് കുട്ടികൾ ഉണ്ടാകുന്നത് എന്ന് Ramayanam ഒരിടത്തും പറയുന്നു.
വേദാന്ത സിദ്ധാന്തങ്ങളിലാണ് ഈ ആത്മാവിന് ഇത്രയധികം വിശകലനങ്ങളും വിശേഷണങ്ങളുമെല്ലാം ചാർത്തിക്കൊടുത്തിരിക്കുന്നത്. ആത്മാവിനെ മുറിക്കാൻ കഴിയില്ല, അത് അഖണ്ഡമാണ്, അതിനെ ഗ്രഹിക്കാൻ കഴിയില്ല, അതിനെ മനസ്സിലാക്കാൻ കഴിയില്ല, അതിനെ കാണാൻ കഴിയില്ല, അദൃഷ്ടമാണ്, അതകത്തല്ല പുറത്താണ്, പുറത്തല്ല അകത്താണ്, അതകത്തും പുറത്തുമല്ല, അതകത്തുമാണ് പുറത്തുമാണ്. ഇങ്ങനെ വൈരുദ്ധ്യങ്ങളുടെ കൂമ്പാരം മുഴുവൻ ആത്മാവിൻ്റെ വിശേഷണങ്ങളായി സനാതന സിദ്ധാന്തികൾ നൽകി വരുന്നുണ്ട്. ഈ ആത്മാവിനെ വളരെ കുശാഗ്രബുദ്ധിയോടുകൂടി ഉപയോഗിച്ചിരിക്കുന്നൊരു ഗ്രന്ഥമാണ് ഭഗവദ്ഗീത. കുശാഗ്രബുദ്ധിയോടുകൂടി ഉപയോഗിച്ചിരിക്കുന്നു എന്ന് ചാർവാകൻ പറയാൻ കാരണം, അർജുനനെ, അതായത് തൻ്റെ ബന്ധുമിത്രാദികളെ ഒന്നും താൻ കൊന്നൊടുക്കില്ല എന്ന് പറഞ്ഞ് ആയുധം താഴെ വെച്ച് വിഷണ്ണനായി നിൽക്കുന്ന അർജുനനെ തൻ്റെ പാപബോധത്തിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ കൃഷ്ണൻ പുറത്തെടുക്കുന്ന വജ്രായുധമാണ് ആത്മാവെന്ന തുറുപ്പുചീട്ട്. തൻ്റെ പിതാമഹന്മാരെയും ബന്ധുമിത്രാദികളെയും ഗുരുക്കന്മാരെയും സഹോദരങ്ങളെയും കൊന്നൊടുക്കിയാലുണ്ടാകുന്ന അതിഭയാനകമായ പാപത്തിൽ നിന്നും തനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് അർജുനന് തോന്നുന്നു. അവരെയെല്ലാം കൊല്ലുന്നതിനേക്കാൾ എനിക്ക് നരകമാണെങ്കിലും ഞാൻ സന്തുഷ്ടനാണ്. നാട്ടിലിറങ്ങി തെണ്ടി നടന്നാൽ പോലും താൻ അവരെ വധിക്കില്ല കൃഷ്ണ എന്ന് അർജുനൻ ഉറപ്പിച്ചു പറയുന്നു. ആ സങ്കീർണ ഘട്ടത്തിലാണ് കൃഷ്ണൻ ആത്മാവെന്ന ആയുധം പുറത്തെടുക്കുന്നത്. ആത്മാവിൻ്റെ ഗുണഗണങ്ങളെല്ലാം കൃഷ്ണൻ ആദ്യം ഒരുപാട് വർണ്ണിക്കുന്നുണ്ട്. ഭഗവദ്ഗീതയുടെ 2.23 പറയുന്നത് നോക്കുക. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത. ആത്മാവിനെ ആയുധങ്ങൾ മുറിവേൽപ്പിക്കുകയില്ല, ആത്മാവിനെ അഗ്നി ദഹിപ്പിക്കുകയില്ല, ആത്മാവിനെ വെള്ളം നനയ്ക്കുകയില്ല, ആത്മാവിനെ കാറ്റ് ഉണക്കുന്നതുമില്ല. വീണ്ടും 2.24 പറയുന്നു, അച്ഛേദ്യോയം അദാഹ്യോയം അക്ലേദ്യോശോഷ്യ ഏവച നിത്യസർവഗതസ്ഥാണു അചലോയം സനാതന. വീണ്ടും കൃഷ്ണൻ ആത്മാവിനെക്കുറിച്ച് വാചാലനാകുന്നത് കാണാം. ആത്മാവ് അച്ഛേദ്യമാണ്, മുറിക്കാൻ കഴിയാത്തതാണ്, അദാഹ്യമാണ്, ദഹിപ്പിക്കാൻ കഴിയാത്തതാണ്, അക്ലേദ്യമാണ്, അലിയിക്കാൻ കഴിയാത്തതാണ്, അശോഷ്യമാണ്, ചുരുക്കിക്കളയാൻ കഴിയാത്തതാണ് എന്നിങ്ങനെ തൊട്ടു മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ് ആത്മാവിനെ പാടിപ്പുകഴ്ത്തുവാൻ കൃഷ്ണൻ.
2.25 അദ്ദേഹം പറയുന്നത് നോക്കുക. അവ്യക്തോയം അചിന്ത്യോയം അവികാര്യോയം ഉച്യതേ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതുമർഹസി. ആത്മാവിന് കൊടുക്കുന്ന വിശേഷണങ്ങൾ നിർത്താൻ പോലും കഴിയുന്നില്ല കൃഷ്ണന്. നോക്കുക, അവ്യക്തമാണ് ആത്മാവ്, അചിന്ത്യമാണ്, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയില്ല, നിർവികാരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണൻ പറയുന്നു, അല്ലയോ അർജുന, അതുകൊണ്ട് ആത്മാവിനെക്കുറിച്ചോർത്ത് നീ സങ്കടപ്പെടേണ്ടതില്ല. കാരണം നീ എന്ത് ചെയ്താലും ആത്മാവിനെ അത് ബാധിക്കുകയില്ല. അർജുന, അതുകൊണ്ട് നീ അവരെ കൊല്ലുന്നത് ഓർത്ത് വിഷമിക്കേണ്ടതുമില്ല. ഇങ്ങനെ ആത്മാവെന്ന ഒരു ഘടകത്തെ മുൻനിർത്തിക്കൊണ്ടാണ് കൃഷ്ണൻ അർജുനനെ കൊണ്ട് സ്വന്തം പിതാക്കന്മാരെയും ബന്ധുജനങ്ങളെയും കൊന്നൊടുക്കാനുള്ള ക്രിമിനൽ ബുദ്ധി അർജുനന് ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്ത് വില കൊടുത്തും യുദ്ധം ജയിക്കുക എന്ന ഭൗതിക നേട്ടം മാത്രമാണ് കൃഷ്ണന് ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. അതിനായി സർവദർശനങ്ങളെയും വിലക്കെടുക്കുകയാണ് കൃഷ്ണൻ ഭഗവദ്ഗീതയിൽ ചെയ്യുന്നത്. ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് 13:30 പക്ഷേ കൃഷ്ണൻ പറയുന്നത് നോക്കുക. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശ യ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവനും പ്രകൃതിയാണ് ചെയ്യുന്നത്. പ്രകൃത്യൈവ ച കർമാണി, നമ്മുടെ പ്രകൃതമാണ് നമ്മളെ കൊണ്ടതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അതിൽ ആത്മാവിന് യാതൊരു പങ്കുമില്ല. അതിൻ്റെ ഫലങ്ങളൊന്നും ആത്മാവിനെ ബാധിക്കുകയില്ല. ചുരുക്കി പറഞ്ഞാൽ ആത്മാവ് യാതൊരു തെറ്റും എവിടെയും ചെയ്യുന്നില്ല എന്നർത്ഥം. മാത്രമല്ല, ആത്മാവിനെ യാതൊന്നും തന്നെ ഒരു കാലത്തും ബാധിക്കുകയുമില്ല. കാരണം ആത്മാവ് യാതൊന്നും ചെയ്യാത്തവനാണ് എന്നാരാണോ കാണുന്നത് അവന് മാത്രമാണ് ഈ ലോകത്ത് കാഴ്ചയുള്ളത്. നോക്കുക, 5:13 അദ്ദേഹം പറയുന്നു, സർവകർമാണി മനസാ സംന്യസ്യാസ്തേ സുഖം വശീ നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്നകാരയൻ. അതായത് കർമ്മത്തിൽ സംഗമില്ലാതെ, ചെയ്യുന്ന കർമ്മം താനാണ് ചെയ്യുന്നതെന്ന ബോധമില്ലാതെ, അതിൻ്റെ ഫലത്തിൽ സംഗമില്ലാതെ, അതിൻ്റെ ഫലം എന്താണെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കാതെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ 9 ദ്വാരങ്ങളുള്ള ശരീരത്തിൽ ജീവാത്മാവ് പാപമേൽക്കാതെ സുഖമായി വസിക്കുന്നു. അതായത് കർമ്മത്തിൽ സംഘമുണ്ടായിട്ട് ഫലേച്ഛയോടുകൂടി ഒരാൾ കർമ്മം ചെയ്താൽ, ഇതിന് നേരെ എതിർ ചിന്തിക്കുക നമ്മൾ. അതായത് കർമ്മത്തിൽ സംഘമില്ലാതെ അതിൻ്റെ ഫലത്തിലും സംഘമില്ലാതെ കർമ്മം ചെയ്താൽ ആത്മാവിന് പാപമേൽക്കുകയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? കർമ്മത്തിൽ സംഘമുണ്ടായിട്ട് ഫലേച്ഛയോടുകൂടി ഒരാൾ കർമ്മം ചെയ്താൽ, താൻ തന്നെയാണ് കർമ്മം ചെയ്യുന്നതെന്ന ബോധത്തോടുകൂടി ഒരാൾ കർമ്മം ചെയ്താൽ ഈ ആത്മാവിനെ പാപം ബാധിക്കും എന്ന് തന്നെയല്ലേ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം?
അപ്പോൾ പിന്നെ ആത്മാവിനെ യാതൊന്നും ബാധിക്കുകയില്ല എന്ന് കൃഷ്ണൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യും? കുഴപ്പങ്ങൾ അവസാനിക്കുന്നില്ല അവിടെയും. കാര്യങ്ങൾ വീണ്ടും സങ്കീർണമാകുന്നുണ്ട് താഴെ. ആത്മാവിനെ ബാധിക്കുന്ന ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുകയും ആത്മാവിൻ്റെ ഈ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് ആത്മാവ് നല്ല യോനിയിലും ചീത്ത യോനിയിലും പുനർജനിക്കുമെന്നും കൃഷ്ണൻ പ്രഖ്യാപിക്കുന്നത് കാണാം 13.22. ശ്ലോകം എങ്ങനെയാണ്? പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സതസദ്യോനി ജന്മസു. പ്രകൃതിയിലിരുന്നു കൊണ്ട് ആത്മാവ് സുഖദുഃഖങ്ങളെ അനുഭവിക്കുകയും ഈ പ്രകൃതി ഗുണങ്ങളോടുള്ള സംഘം മൂലം ആത്മാവ് നല്ല യോനിയിലും ചീത്ത യോനിയിലും പുനർജനിക്കുന്നു. അതായത് താഴ്ന്ന ജാതിയിലും ഉയർന്ന ജാതിയിലും പുനർജനിക്കുന്നു ആത്മാവ്. പരസ്പരം വൈരുദ്ധ്യങ്ങളുടെ ഹിമാലയ പർവ്വതമാണ് ശ്രീകൃഷ്ണൻ ഭഗവദ്ഗീതയിൽ നിറച്ചു വച്ചിരിക്കുന്നത്. ആത്മാവ് എന്ന് പറഞ്ഞാൽ ഒരു മഹാസംഭവമാണെന്നും അതിനെ യാതൊന്നും ബാധിക്കുകയില്ല എന്നും ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ പ്രകൃതിയാണ് ചെയ്യുന്നതെന്നും പറയുന്നു. എന്നാൽ തൊട്ടടുത്ത നിമിഷം തന്നെ കൃഷ്ണൻ അതിന് കടകവിരുദ്ധമായി പറയുന്നു, ആത്മാവ് പ്രകൃതിയിലിരുന്നു കൊണ്ട് ഗുണങ്ങൾ അനുഭവിക്കുന്നു, സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു. അതുമൂലം ഉത്തമയോനിയിലും അധമയോനിയിലും അതാത് ഉയർന്ന ജാതിയിലും താഴ്ന്ന ജാതിയിലുമെല്ലാം ആത്മാവ് പുനർജനിക്കുകയും ചെയ്യുന്നു എന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതൊന്നും ആത്മാവിനെ ഏൽക്കുകയില്ല അർജുന, നീ അവരെ പൂശിക്കോളൂ, വധിച്ചോളൂ, അവരെ വധിച്ചർമാദിച്ചോളൂ എന്നെല്ലാം കൃഷ്ണൻ ആദ്യം പറയുന്നു. എന്നാൽ പിന്നീട് പറയുന്നു, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാൽ ഉണ്ടാകുന്ന ഗുണങ്ങൾക്കനുസരിച്ചാണ് അടുത്ത ജന്മത്തിൽ താഴ്ന്ന ജാതിയിലും ഉയർന്ന ജാതിയിലും ആത്മാവ് പുനർജനിക്കാൻ ഇടയാകുന്നത് എന്ന്. യാതൊന്നുമേൽക്കാത്ത ആത്മാവിന് പിന്നെ എങ്ങനെയാണ് ദുർഗുണങ്ങളുടെ ആധിക്യം മൂലം സദ്ഗുണങ്ങളുടെ ആധിക്യം മൂലം താഴ്ന്ന ജാതിയിലോ ഉയർന്ന ജാതിയിലുമെല്ലാം പുനർജനിക്കേണ്ടി വരുന്നത്? യുദ്ധം ചെയ്യില്ല എന്ന് നിർബന്ധം പിടിച്ചിരിക്കുന്ന അർജുനന്റെ മുൻപിൽ പല കള്ളത്തരങ്ങളും അവതരിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണൻ. എങ്ങനെയെങ്കിലും അർജുനനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുവാൻ ആദ്യമാദ്യം പറഞ്ഞതെല്ലാം കൃഷ്ണൻ വിഴുങ്ങിക്കൊണ്ടാണ് അടുത്തത് പറയുന്നത്. ആദ്യം പറഞ്ഞ കാര്യങ്ങൾക്ക് ഘടകവിരുദ്ധമാണ് പിന്നീട് പറയുന്നത് എന്നൊന്നും കൃഷ്ണൻ ചിന്തിക്കുന്നില്ല. കൃഷ്ണന് ഒറ്റ ഗൂഢോദ്ദേശം മാത്രമേ ഉള്ളൂ, അർജുനനെ കൊണ്ട് എങ്ങനെയെങ്കിലും സഹോദരങ്ങളെയും പിതാമഹന്മാരെയും വധിച്ച് യുദ്ധം ചെയ്യിക്കുക എന്ന് മാത്രം.
അതിന് ദർശനങ്ങളുടെ പല ഭാഗങ്ങളും ചീന്തിയെടുത്ത് കൃഷ്ണൻ തൻ്റെ കുബുദ്ധിയിലൂടെ കടത്തിവിട്ട് അർജുനന്റെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോഴാണ് ഇത്തരം വൈരുദ്ധ്യങ്ങൾ കൊണ്ട് ഭഗവദ്ഗീത നിറയുന്നത്. സനാതനധർമ്മത്തിൻ്റെ വിശിഷ്ട ഗ്രന്ഥമായ ഭഗവദ്ഗീതയിലെ വൈരുദ്ധ്യങ്ങളുടെ പരമ്പര അവസാനിക്കുന്നതേയില്ല. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.